പൗരത്വ ഭേദഗതിയിൽ ഇടക്കാല സ്റ്റേ ഇല്ല. ഇപ്പോൾ ഹർജിക്കാരുടെ അഭിഭാഷകർ സംസാരിക്കുന്നു, അതിലേക്ക്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കേന്ദ്രം ഈ സ്റ്റേ എന്നുള്ള കാര്യത്തിനെ എതിർക്കുന്ന ഒരു സോളിസിറ്റർ ജനറൽ വളരെ കൃത്യമായി തന്നെ എതിർക്കുന്നുണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല, 237 ഹർജികളിൽ ഇപ്പൊ ഇടക്കാല ഉത്തരവ് തേടിയുള്ള ഹർജികൾ 7 എണ്ണം ലീഗിന്റെ അടക്കം പ്രത്യേകമാണ് വന്നത്. അപ്പൊ ഈ നോട്ടീസ് അയച്ചതിൽ ഒരു വ്യക്തത എങ്ങനെയാണ്?
ഈ സോളിസിറ്റർ പറഞ്ഞത് ഈ റൂൾസ് നോട്ടിഫൈ ചെയ്തതിന് ശേഷം സ്റ്റേ പെറ്റീഷൻ വന്നിരിക്കുന്നതെല്ലാം പുതിയ ഹർജികളാണ്. ആ പുതിയ ഹർജികൾക്കെല്ലാം കേന്ദ്ര സർക്കാർ മറുപടി നൽകണമെന്നാണ് സോളിസിറ്റർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ മറുപടി നൽകാനാണ് ഇപ്പോൾ സുപ്രീം കോടതി സമയം നൽകിയിരിക്കുന്നത്. പക്ഷേ അതിന് ഈ മറുപടി നൽകുന്നതും അടുത്ത പ്രാവശ്യം കോടതിയിൽ കേസ് വരുന്നതിനിടയിൽ ആർക്കും പൗരത്വം നൽകരുത് എന്നുള്ളതായിരുന്നു ലീഗിന്റെ ആവശ്യം. ആ ആവശ്യം കോടതി ഇൻഡയറക്റ്റ് ആയിട്ടെങ്കിലും അംഗീകരിച്ചു എന്ന് തന്നെ വേണം നമുക്ക് കരുതാൻ.
ക്ലിയർ ആണ്, ക്ലിയർ ആണ്.
പറഞ്ഞല്ലോ.
പറഞ്ഞോ.
നിയമപരമായിട്ട്
ഹാരിസ് പറഞ്ഞോ, ഞാൻ പറഞ്ഞു. ടുഡേ
തങ്ങൾ കഴിഞ്ഞിട്ട്
തങ്ങൾ ഇംഗ്ലീഷ് കഴിഞ്ഞ് First Thangal will say in Malayalam, after that English.
ഈ ഞങ്ങളുടെ ലീഗിന്റെ പെറ്റീഷന്റെ ആ കാര്യങ്ങളാണല്ലോ പിന്നെ സുപ്രീം കോടതി എടുത്തത്. അതിന്റെ കാര്യങ്ങളെല്ലാം ഹാരിസ് ഇവിടെ വിശദീകരിച്ച് കഴിഞ്ഞു. ഏതായാലും നാലാഴ്ചക്ക് ഉള്ളിൽ, നാലാഴ്ചക്ക് മൂന്നാഴ്ചക്ക് ഇതിന്റെ എല്ലാ വശങ്ങളും നമുക്ക് പുറത്തു പറയാവുന്നതാണ്.
Yes, see, our case, IML.
പൗരത്വ ഭേദഗതിക്ക് തൽക്കാലം സ്റ്റേ ഇല്ല. കേസ് ഏപ്രിൽ 9-ന് വീണ്ടും പരിഗണിക്കും. ഈ CAA notify ചെയ്തതിനു ശേഷം വന്ന പെറ്റീഷനുകൾ കേന്ദ്രത്തിന് മറുപടി നൽകണമെന്ന നിർദ്ദേശം കോടതി നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഹർജിക്കാരുടെ അഭിഭാഷകർ സംസാരിക്കുകയായിരുന്നു. ലീഗ് അടക്കമുള്ളവർ നൽകിയ ഹർജിയാണെന്ന് പരിഗണിച്ചത്. പൗരത്വ ഭേദഗതി നടപ്പാക്കുന്നതിൽ തൽക്കാലം സ്റ്റേ ഇല്ല. അതുവരെ പൗരത്വം നൽകരുതെന്നടക്കമുള്ള ആവശ്യങ്ങൾ ലീഗിന്റെ അംഗീകരിച്ചിട്ടില്ല. പക്ഷേ ഈ CAA notify ചെയ്തതിനു ശേഷമുണ്ടായ പെറ്റീഷനുകളിൽ മറുപടി നൽകണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചു എന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ പൗരത്വം നൽകില്ലെന്ന് ഉറപ്പ് പറയാനാകില്ലെന്ന കാര്യത്തിൽ കേന്ദ്രം വ്യക്തത നൽകിയിട്ടുണ്ട്. ഇപ്പോൾ തൽക്കാലം സ്റ്റേ ഇല്ല എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കുന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ട വാർത്ത. ഈ കേസ് ഏപ്രിൽ 9-ന് വീണ്ടും പരിഗണിക്കും. ആർ അച്യുതൻ ചേർന്നു. അച്യുതൻ, ഈ ലീഗിന്റെ ഹർജികൾ ആശ്വാസം എന്ന് പറയാൻ കഴിയില്ല, എങ്കിലും ഈ കേന്ദ്രത്തിനോട് മറുപടി നൽകണമെന്ന് പറയുന്നു. അതുവരെ പൗരത്വം നൽകരുതെന്നടക്കമുള്ള ആവശ്യങ്ങൾ അംഗീകരിച്ചിട്ടില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
പൗരത്വ ഭേദഗതിക്കെതിരെ വിവിധ കക്ഷികൾ നൽകിയ ഹർജികൾ ഇന്ന് സുപ്രീം കോടതി പരിഗണിച്ചിരുന്നു. CAA അടിയന്തരമായി സ്റ്റേ ചെയ്യണമെന്നടക്കം ആവശ്യങ്ങൾ തൽക്കാലം സുപ്രീം കോടതിയിൽ നിന്നുണ്ടായിട്ടില്ല. അതുവരെ പൗരത്വം നൽകരുതെന്ന ഈ ഹർജികളിലൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ പൗരത്വം ഈ ഇടവകളിൽ നൽകരുതെന്ന ആവശ്യവും അംഗീകരിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ കേസ് ഏപ്രിൽ 9-ന് വീണ്ടും പരിഗണിക്കുന്നുണ്ട്. ഈ CAA പുതിയ സർക്കുലർ, അതായത് നിയമപ്രാബല്യത്തിൽ വന്നുകൊണ്ട് നോട്ടിഫൈ ഇറക്കിയതിനു ശേഷമുള്ള പെറ്റീഷനുകളിൽ ഈ കേന്ദ്ര സർക്കാർ മറുപടി നൽകണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു. ആർ അച്യുതൻ ചേരുന്നു. അച്യുതൻ, എന്തൊക്കെയാണെന്ന് കോടതിയിൽ സംഭവിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങൾ?
സുഹൈൽ, പ്രധാനമായിട്ടും ഹർജിക്കാർ ചൂണ്ടിക്കാട്ടിയത് എന്തുകൊണ്ടാണ് ഈ 4 വർഷം വരെ ഇത് നടപ്പിലാക്കാൻ കാത്തിരുന്നത്, അതിനുശേഷം ഈ ഒരു അടിയന്തരം തെരഞ്ഞെടുപ്പ് അടുത്ത ഈ ഘട്ടത്തിൽ ഇത് നടപ്പിലാക്കിയതിന്റെ ഉദ്ദേശം അത് ശരിയായ ഒരു ഉദ്ദേശമല്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഒപ്പം തന്നെ ഇതിൽ ഈ വാദം തുടരുന്ന ഘട്ടത്തിൽ ഇതിൽ പൗരത്വ നിയമ ഭേദഗതിയിൽ ഒരു സ്റ്റേ വേണമെന്നൊരു ആവശ്യവും മുന്നോട്ട് വച്ചിരുന്നു. പക്ഷേ ഇതിൽ സ്റ്റേ നൽകിയിട്ടില്ല. പകരം കേന്ദ്രത്തോട് 3 ആഴ്ചക്കകം ഈ വിഷയത്തിൽ മറുപടി നൽകാൻ ഇപ്പോൾ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. അതിന് കാരണം ഈ വിഷയം പരിഗണനയിൽ വന്നപ്പോൾ സോളിസിറ്റർ ജനറൽ അറിയിച്ചത് അവർക്ക് ഇതിൽ മറുപടി സമർപ്പിക്കാൻ കൂടുതൽ സമയം ആവശ്യമാണ് എന്നുള്ളതാണ്. അത് പരിഗണിച്ചുകൊണ്ടാണ് 3 ആഴ്ചത്തെ സമയം ഇതിലിപ്പോൾ നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ ഹർജിയിൽ ഇതുവരെ നോട്ടീസ് നൽകാത്ത ഹർജിക്കാർക്കും തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട നോട്ടീസുകൾ നൽകും. അവരുടെ മറുപടികളും ഇതുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി സ്വീകരിക്കും. എന്തായാലും അതിനെല്ലാം ശേഷം ഈ 9-ന്, ഏപ്രിൽ 9-നായിരിക്കും ഇനി ഈ ഹർജി, ഒരു കൂട്ടം ഹർജികൾ പരിഗണിക്കുക. എന്തായാലും ഇതിൽ സ്റ്റേ വേണമെന്നൊരാവശ്യമായിരുന്നു മുന്നോട്ട് വച്ചതെങ്കിലും അതെന്തായാലും അംഗീകരിച്ചിട്ടില്ല. പകരം കേന്ദ്രത്തോട് ഇതുമായി ബന്ധപ്പെട്ട വിശദമായ മറുപടി സമർപ്പിക്കുവാനുള്ള നിർദ്ദേശമാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. സുഹൈൽ.
ശരി, ഇപ്പോൾ RK കൂടി ചേരുന്നു. പൗരത്വ ഭേദഗതിക്ക് തൽക്കാലം സ്റ്റേ ഇല്ല. നിയമത്തിനെതിരായ ഹർജികളിൽ മറുപടി നൽകാൻ കേന്ദ്രത്തിന് മൂന്നാഴ്ചത്തെ സമയം അനുവദിച്ചിരിക്കുന്നു. ഏപ്രിൽ 9-ന് സ്റ്റേ ചെയ്യണമെന്ന ഹർജി വീണ്ടും പരിഗണിക്കും. RK, ഈ ലീഗും ഡിവൈഎഫ്ഐയും അടക്കമുള്ള സംഘടനകളും കക്ഷികളും നൽകിയ ഹർജിയിൽ ഈ പൗരത്വ ഭേദഗതി നടപ്പാക്കുന്നില്ലെങ്കിൽ പൗരത്വം നൽകുന്നതിന് തൽക്കാലം വിലക്കില്ല എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്? ഈ ഏപ്രിൽ 9-ന് കേസ് പരിഗണിക്കുന്നതുവരെ ഇതുമായി കേന്ദ്രത്തിന് മുന്നോട്ട് പോകാനാകില്ലേ?
സുഹൈൽ, ഇതിന്റെ ഒരു നടപടിക്രമങ്ങളുടെ ഒരു ദീർഘമായിട്ടുള്ള ക്രമങ്ങൾ അത് ആണ് സുപ്രീം കോടതി ഇക്കാര്യത്തിൽ ആധാരമാക്കിയത്. ഈ വിഷയം ഉന്നയിക്കപ്പെട്ടിരുന്നു, സുപ്രീം കോടതിയിൽ ഈ വിഷയം ഉന്നയിക്കപ്പെട്ടിരുന്നു. ലീഗിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ കപിൽ സിബൽ അടക്കമുള്ള അഭിഭാഷകരാണ് ഈ വിഷയം ഉന്നയിച്ചത്. ഈ സ്റ്റേ നൽകിയില്ലെങ്കിൽ സർക്കാർ ഈ പൗരത്വം നൽകുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് സ്റ്റാറ്റസ് ക്വോ ആയി മാറും. അതുകൊണ്ട് ആ വിധത്തിലുള്ള നടപടികൾ തൽക്കാലം സ്റ്റേ ചെയ്യണം എന്നുള്ള ആവശ്യമാണ് ഉന്നയിക്കപ്പെട്ടത്. പക്ഷേ ചീഫ് ജസ്റ്റിസിന്റെ ഭാഗത്തു നിന്നുണ്ടായ നിരീക്ഷണം ഈ നിയമവും ചട്ടങ്ങളും അനുസരിച്ചിട്ടുള്ള നടപടികൾ പൂർത്തിയാക്കാൻ വ്യത്യസ്ത ഘട്ടങ്ങളിൽ ഉള്ള പരിശോധനകളൊക്കെ പൂർത്തിയാകേണ്ടതായിട്ടുണ്ട്. സാധാരണഗതിയിൽ ഏതായാലും ഒരു 3 മാസത്തിലധികം എങ്കിലും സമയമെടുക്കുന്ന വിധത്തിലാണ് ഈ കാര്യങ്ങളെന്ന് കേന്ദ്രവും നിലപാട് വ്യക്തമാക്കി. അതുകൊണ്ട് ഈ നിരീക്ഷണവും ഒപ്പം ചീഫ് ജസ്റ്റിസിന്റെ സ്വമേധയാ ഉള്ള ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നിരീക്ഷിച്ചിട്ടുള്ള മറുപടിയും അത് തൽക്കാലം ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ പൂർത്തിയാക്കാൻ ഏതായാലും ആഴ്ചകൾ വേണ്ടിവരും. അതുകൊണ്ട് അടുത്ത തവണ കേസ് പരിഗണിക്കുന്നതിന് മുമ്പ് പൗരത്വം നൽകാൻ ഇപ്പോഴത്തെ ഈ ചട്ടങ്ങൾ പ്രകാരം സാധിക്കില്ല എന്ന ഒരു നിരീക്ഷണമാണ് അദ്ദേഹം നടത്തിയത്. പക്ഷേ അങ്ങനെ പറയുമ്പോഴും ഏതെങ്കിലും വിധത്തിൽ ഇത് ഇങ്ങനെ നൽകിക്കൂടാ എന്ന ഒരു സ്റ്റേയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നിർദ്ദേശമോ ഇല്ല. കേന്ദ്രം പറഞ്ഞത് തങ്ങൾ അവിടെ സമർപ്പിക്കപ്പെട്ട ഹർജികളുമായി ബന്ധപ്പെട്ടിട്ട് നിലപാട് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. ഒരു ഘട്ടത്തിലും ഈ നിയമം നടപ്പാക്കത്തില്ല എന്ന് പറഞ്ഞിട്ടില്ല എന്നാണ് കേന്ദ്രം വ്യക്തമാക്കിയത്. സോളിസിറ്റർ ജനറലാണ് ഇക്കാര്യത്തിൽ ഹാജരായത്. ഒരു ഘട്ടത്തിൽ ചീഫ് ജസ്റ്റിസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായ സമീപനം ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടികൾ അടുത്ത തവണ മറുപടി തരുന്നതുവരെ സമയം അനുവദിച്ചുകൊണ്ട് സ്റ്റേ ചെയ്യട്ടെ എന്നുള്ള രീതിയിലായിരുന്നു ചീഫ് ജസ്റ്റിസിന്റെ ഭാഗത്ത് നിന്ന് സമീപനമുണ്ടായത്. ആ ഘട്ടത്തിൽ ഇത് അനുചിതമായിട്ടുള്ള കീഴ്വഴക്കങ്ങൾ സൃഷ്ടിക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകും. നിയമനിർമ്മാണമാണ്, നിയമനിർമ്മാണം ഉചിത താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ഉണ്ടാക്കിയത്. തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന വാദഗതികളാണ് ഇവിടെ ഉന്നയിച്ചിരിക്കുന്നത്. പൗരത്വ ഭേദഗതി എന്നുള്ളത് 2014-ന് മുൻപ് ഇന്ത്യയിലേക്ക് വന്ന ആളുകൾക്ക്, അത് വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നും ചൂഷിതരായി ഇന്ത്യയിലേക്ക് മടങ്ങേണ്ടി വന്ന ആളുകൾക്ക് പൗരത്വം നൽകുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അത് ചില പ്രത്യേക മതവിഭാഗങ്ങളിൽപ്പെട്ടവരാണ് എന്നത് എല്ലാ ഘട്ടങ്ങളിലും അംഗീകരിക്കപ്പെട്ടതാണ്. അത് ഈ സർക്കാരിന്റെ നയം മാത്രമല്ല, മുൻപ് മുതൽ ആ വിധത്തിലാണ് നിരീക്ഷണങ്ങൾ നടന്നു വന്നിരിക്കുന്നത്. അതുകൊണ്ട് ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഏതെങ്കിലും വിധത്തിലുള്ള ഒരു
ചോദിക്കട്ടെ, ഈ സ്വാഭാവികമായി പൗരത്വം എന്ന് പറയുന്നത് 3 ഘട്ടങ്ങളായി നടത്തേണ്ട കാര്യമാണ്. RK പറഞ്ഞതുപോലെ 3 മാസത്തിലേറെ സമയവും എടുക്കും. അതുകൊണ്ട് തന്നെ അടിയന്തരമായി സ്റ്റേ ചെയ്തില്ലെങ്കിലും ഈ ഒരു ചെറിയ സമയപരിധിക്കുള്ള ഒരാൾക്ക് പൗരത്വം നൽകാനാകില്ല എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാനാകുമോ?
ഇതില് സോളിസിറ്റർ ജനറൽ തന്നെ അങ്ങനെ ഒരു കാര്യം പറഞ്ഞു. അതുകൊണ്ട് ഇതിൽ കോടതിയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും നിർദ്ദേശമുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു നിർദ്ദേശമില്ല. പക്ഷേ കോടതിയിൽ പ്രതിഫലിപ്പിക്കപ്പെട്ട ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിലപാട് അത് 3 മാസത്തിലധികമെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ പൂർത്തിയാക്കാൻ വേണ്ടിവരും എന്ന സോളിസിറ്റർ ജനറലിന്റെ ഒരു പരാമർശമുണ്ട്.
ശരി
അത് പരിഗണിച്ചുകൊണ്ട് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന്, ചീഫ് ജസ്റ്റിസിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഈ കാര്യത്തിൽ ഒരു തിരക്കിട്ടുള്ള സ്റ്റേയിലേക്ക് പോകേണ്ട ആവശ്യം അതുകൊണ്ട് തന്നെ ഇല്ല എന്നൊരു നിരീക്ഷണമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഇതിൽ കേന്ദ്രമാണ് ആദ്യം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള മറുപടി പറഞ്ഞത്. ഈ കാര്യങ്ങളിലെല്ലാം കൃത്യമായിട്ടുള്ള മറുപടി പറയാൻ തങ്ങൾ തയ്യാറാണ്. ഇവിടെ പല വിഭാഗങ്ങളും ചൂണ്ടിക്കാട്ടുന്നത് ഇതിലൊരു മറ്റൊരു പ്രത്യേക കാര്യമുണ്ട്. ഈ വടക്ക് കിഴക്കൻ സംസ്ഥാന
ശരി RK, അനിവാര്യമായ ഇടവേള ആവശ്യമുണ്ട്. പൗരത്വ ഭേദഗതിക്ക് തൽക്കാലം സ്റ്റേയില്ല. ഏപ്രിൽ 9-ന് കേസ് വീണ്ടും പരിഗണിക്കും.